സാബു ചേട്ടൻ റിസോർട്ടെന്ന് വന്ന് കണ്ടുവെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എത്ര കാലത്തെ ഡ്രീമാടാ. ഇത് വിൽക്കുന്നതിനെ കുറിച്ച് ഇപ്പൊ ആലോചിക്കണോ? എന്താണിത്?
ഇങ്ങനൊരു മിസ്സിംഗ് ഫോട്ടോ വെച്ച് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇടാന്നാ അവൻ പറയുന്നത്. എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയാലോ? അല്ലെങ്കിൽ ഈ ജോൺ ഡോൺ ബോസ്കോനെ ഇനി അധികം ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. Bloody fraud.
Nonsense. അയാൾ ഏതോ ഫോട്ടോ കാണിച്ചെന്ന് വെച്ച് ഇനി അതിന്റെ പിന്നാലെ തൂങ്ങിയ വല്ല പോലീസ് കേസ് അവൻ അത് മതി. ദേ സൈബർ സെല്ലൊക്കെ ഇപ്പൊ ഭയങ്കര സ്ട്രോങ്ങാ. എടാ, അല്ലെങ്കിൽ തന്നെ ഇതുകൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടാവാനാ?
അല്ല ഞാൻ എന്ത് ചെയ്യാനാ? നീ അങ്ങ് തന്നെ.
വേണ്ട പ്രിയ, ഇത്രയും അൺഎത്തിക്കലായ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പാടില്ല. ഞാൻ സമ്മതിക്കില്ല.
അന്നത്തേക്കിലോ മിണ്ടരുത് നീ. നീ ഒറ്റ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണം. മര്യാദക്ക് ജോലി ചെയ്ത് നടന്നുകൊണ്ടിരുന്ന എന്റെ ഡ്രീമാണോ ഒലക്കയുടെ മൂടാന്നും പറഞ്ഞ് ഇതിൽ കൊണ്ടുവന്ന് കാശ് ചെലവാക്കിച്ചത് നീയല്ലേ?
നീ ആ ടോപ്പിക് വിട് Priya. We did this together and we have to stand by this together.
നിനക്കൊക്കെ അത് പറയാം. ദുബായി ചെന്ന് വാപ്പാനോട് സോറി പറഞ്ഞാൽ നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും. ഇവനും അങ്ങനെ തന്നെയല്ലേ? ഡിവോഴ്സ് കഴിഞ്ഞപ്പോ കോട്ടയത്ത് മാറിക്കാനുള്ള ഒരു എക്സ്ക്യൂസ് അതല്ലേ ഇവനിത്? എനിക്കങ്ങനെയാണോ? പത്ത് പന്ത്രണ്ട് കൊല്ലം പട്ടിയെ പോലെ പണിയെടുത്തിണ്ടാക്കിയ കാശല്ലേ ഇതിലിട്ടിരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യും?
എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ നിങ്ങളിതിൽ കൊണ്ട് പെടുത്തുകൂടാ. കുറെ വർഷത്തെ മടുപ്പെന്ന് പഴയ നമ്മുടെ കോളേജ് കാലത്തേക്ക് റീയൂണിയൻ, അതല്ലേടാ ഞാൻ ആഗ്രഹിച്ചുള്ളൂ.
സോറിടാ.
ഇത് വേണോടാ?
ഇതല്ല നമ്മുടെ മുന്നിൽ വേറെ എന്താ ഓപ്ഷൻ ഉള്ളത്?
ഓരോ സ്റ്റെപ്പും പണിത് വെച്ച് ഇവിടെ ആരുമില്ലടാ.
വെള്ളം അടിച്ച് ഇതിനകത്ത് കയറില്ലെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലടാ.
അത് പറയാൻ നീ സുപ്രീം കോടതി ജഡ്ജിയോ? ഇതുപോലുള്ള റിസോർട്ടും പണിത് കുറെ പട്ടാളച്ചിട്ട് വെച്ച് എന്നെ പോലെയുള്ള പാവങ്ങളെ കൊണ്ട് അടിമ പണിയടിച്ച് സുഖിച്ച് ജീവിക്കണ പട്ടികളെ. നിനക്കൊക്കെ ഇവിടെ കുടിച്ച് കൂത്തോടെ എന്തോ പെണ്ണും പിടിക്കാം. പാവപ്പെട്ട ഞാൻ ചെയ്യുമ്പോഴാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഇവൻ എന്റെ മേടിക്കും.
ഏ അത് മായമുള്ള ഫോട്ടോ അല്ലെന്ന് ആ മനസ്സ് വായിക്കണ തെണ്ടിനോട് ഞാൻ പറഞ്ഞല്ലേ? നിന്നോടൊക്കെ ഞാൻ പറഞ്ഞല്ലേ? എന്നിട്ട് നീയൊക്കെ വിശ്വസിച്ചോ? ഇപ്പൊ എന്താടാ?
നീ ആരാന്നാണ് പുല്ലെന്നെ ചവിട്ടിന്റെ ഞാനുമില്ലേ?
ഏയ് ഡെന്നി, എടാ നിർത്തടാ. എന്തായി കാണിക്കുന്നത് നീ?
അല്ല പിന്നെ അവന്റെ
ഏയ് നീ ഒന്ന് അടങ്ങ്. നിനക്കത് എന്തിനാ കേടാ?
അവിടെ കിടക്കണ ശവം ബോധം വരുമ്പണീറ്റ് പൊക്കോളൂ. വേണ്ട വേണ്ട നോക്കുമ്പോ അവൻ തലേ കയറാൻ വന്നേക്കും.
ഞാനിത് പോസ്റ്റ് ചെയ്യാം.
നീ എന്തേലും ചെയ്യും.
ആ അഡ്രസ് കൂടി വെക്കണോടാ.
ഫോൺ നമ്പർ ഉണ്ടല്ലോ, അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കും. ഇത് അപ്ലോഡ് ആവുന്നില്ലല്ലോ.
നെറ്റ് കണക്ഷൻ ഒന്നും കുഴപ്പമില്ലല്ലോ. നീ ഒന്നുകൂടെ ട്രൈ.
എന്താ ഈ നേരത്തെ ഒരു കറണ്ട് പോക്ക്?
നീ അത് അപ്ലോഡ് ചെയ്.
ഇതിൽ ഫുൾ ചാർജ് ഉണ്ടായിരുന്നാണല്ലോ.
എന്താ യേശു നിനക്കൊരു ഭാവമാറ്റം?
ഇവനിത് എന്തിന്റെ ബാധ കയറിയതാ?
ഇല്ലച്ചോ, ഇതിനൊരു തീരുമാനമാവുന്നവരെ ഞങ്ങൾ ഈ പള്ളി വിട്ടു പോവില്ല.
ഹ, നിങ്ങൾ ആദ്യം ഒന്ന് എഴുന്നേൽക്ക്.
അച്ഛൻ ഞങ്ങളെ കൈവിടല്ലോ അച്ഛോ.
എന്താടാ ഇതിന്റെയൊക്കെ അർത്ഥം? ഏ,
ഇതിലെന്താ മനസ്സിലാവാൻ ഇത്ര ബുദ്ധിമുട്ടാച്ചോ? ഇവരെന്നെ പറഞ്ഞില്ലേ, മൂന്ന് ചോദ്യങ്ങളാണ് അവരോട് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെ, എന്തിന്, എന്ത് നേടി. അതിന് ഒരു ഉത്തരം പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ.
ഇയാളെ ഞാനിന്ന് കൊല്ലു വെച്ചു. കണ്ണി ചോറിട്ട് കൊടുത്തെനിക്ക്. സോറി, ഞങ്ങൾക്കറിയില്ല, സത്യമായിട്ട് ഞങ്ങൾക്കറിയില്ല. സഹായിക്കാൻ പറ്റുവാണെങ്കിൽ സഹായിക്കാം, കാല് പിടിക്കാൻ.
എന്നിട്ട് എന്നിട്ടെന്താ കാല് പിടിക്കാത്തെ? അപ്പോൾ ഡയലോഗ് മാത്രമേ ഉള്ളൂ.
എന്താടാ, എന്താ നിനക്ക് പറ്റിയത്? ഏ?
എനിക്കവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ല ജോ. I am sorry. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ എനിക്കുണ്ടായിരുന്നത് it was a gift. Maybe I have lost it. അല്ലെങ്കിൽ ആ ശബ്ദം എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. I tried, but I am sorry. ഞാൻ പോട്ടെ ജോ.
എന്നെ വിശ്വാസമില്ല അല്ല? ഞാനിത് ഡിലീറ്റ് ചെയ്യാൻ പോവാ. Bye, nice meeting you.